ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കുറേ ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. ഇനി അടുപ്പിച്ച് കുറച്ച് വീഡിയോസ് ഉണ്ടായിരിക്കും. കുറച്ച് ദിവസം ഫ്രീ അല്ലായിരുന്നു, കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് സിനിമകളെക്കുറിച്ചുള്ള റിവ്യൂസും കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. ബറോസ്, ലാലേട്ടൻ്റെ ബറോസ് എന്ന സിനിമ വന്നു. അപ്പോൾ ആ സിനിമ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമ ഒരിക്കലും വിജയിക്കില്ല എന്നുള്ളത്. കാരണം എന്താണെങ്കിൽ അതിൻ്റെ അന്ന് മുതൽ ആ സിനിമയുടെ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്ത മുതൽ അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമും അതുപോലെ തന്നെ അദ്ദേഹം ആക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നൊരു സംഭവങ്ങളൊക്കെ ആദ്യം വന്ന് കോമഡി ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമുക്ക് വർഷങ്ങളായില്ലേ, പത്ത് ഇത്രയും വർഷങ്ങളായില്ലേ എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ നമുക്ക് കുറേയൊക്കെ സിനിമയുടെ ഒരു സിനിമ അതിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു സിനിമയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ കുറച്ച് സിനിമകൾ മാത്രം നമ്മുടെ കണക്കിൽ നിന്ന് തെറ്റിപ്പോവാറുള്ളൂ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും വമ്പൻ വിജയമാവെന്ന് വിചാരിക്കും, ആ സിനിമകൾ ചിലപ്പോൾ പരാജയപ്പെടും. അതുപോലെ തന്നെ മോ വിജയിക്കില്ല എന്ന് വിചാരിക്കുന്ന സിനിമകൾ ചിലപ്പോൾ വിജയിക്കും. അതിൻ്റെ പേരുകളൊക്കെ ചിലപ്പോൾ പേരൊക്കെ കേട്ടാൽ ചിലപ്പോൾ മോശം സിനിമയാണെന്ന് വിചാരിക്കും, പക്ഷേ ആ സിനിമകൾ ചിലപ്പോൾ വിജയിക്കാം. അങ്ങനെയൊക്കെ സംഭവങ്ങൾ വരാം. പക്ഷേ ഈ സിനിമ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞിരുന്നു സിനിമ ഒരിക്കലും വിജയിക്കില്ല എന്നുള്ളത്. അത് കൃത്യമായിട്ട് നടന്നു. എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല സിനിമ, കണ്ടിട്ടില്ല. എന്തായാലും കാണണം എന്നുണ്ട്. അപ്പോൾ എന്തായാലും ബറോസ് എന്ന സിനിമ കൂടെ കഴിയുന്നതോട് കൂടിയിട്ട് എൻ്റെ കാൽക്കുലേഷനിൽ ഞാൻ പറയുന്നു, ഇനി മോഹൻലാലിന് നല്ല കാലമായിരിക്കും. ഞാൻ പറഞ്ഞതൊന്നും തെറ്റിയിട്ടില്ല. എന്തായാലും ഇനി മോഹൻലാലിൻ്റെ നല്ല കാലം വരാൻ പോവുകയാണ്. എന്തായാലും അടുത്ത വരാൻ പോകുന്ന സിനിമ എന്ന് പറയുന്നത് തുടരും എന്ന സിനിമ, തരുൺ മൂർത്തിയുടെ തുടരും എന്ന സിനിമ നല്ല സിനിമയാവാൻ സാധ്യതയുണ്ട്. ആ സിനിമ നന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എമ്പുരാൻ, എമ്പുരാൻ എന്ന സിനിമ ലോകത്തിലെ മലയാളികൾ അല്ലെങ്കിൽ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. ആ സിനിമ എന്തായാലും മോശമാവില്ല. എന്തായാലും ഗംഭീര സിനിമയൊന്നും ആയില്ലെങ്കിലും നല്ല രീതിയിൽ കളക്ട് ചെയ്യാൻ സാധ്യതയുള്ള സിനിമയാണ്. കാരണം പരമാവധി പൃഥ്വിരാജും മുരളി ഗോപിയും മോഹൻലാലും ഒക്കെ വളരെ ശ്രദ്ധിച്ച് കോടികൾ ചിലവാക്കി വലിയ രീതിയിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ട് ഇറങ്ങുന്ന സിനിമയാണ്. അവർ കോംപ്രമൈസ് എന്ന് പറഞ്ഞ സംഭവം ചെയ്തിട്ടുണ്ടാവില്ല. എന്തായാലും ഗംഭീരമായിരിക്കും, അതും ഉറപ്പാണ്. അപ്പോൾ ഈ വരുന്ന ഈ രണ്ട് സിനിമകൾ ഗംഭീര സിനിമകളാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ബറോസ് എന്തായാലും വളരെയധികം പരാജയത്തിലേക്ക് ആണ്ടുപോയി.
അതിനെ രക്ഷപ്പെടുത്താൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. നമ്മൾ അതിൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ, ട്രെയിലറൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന സിനിമയല്ല എന്നുള്ളതും കുട്ടികൾക്കും പൊരുത്തപ്പെടാൻ പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. മോഹൻലാലിനെ അങ്ങനെ എഴുതിത്തള്ളാൻ ഒന്നും പറ്റില്ല. പക്ഷേ ഈ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ ഗംഭീര നടൻ എന്ന് പറഞ്ഞാൽ അതിഗംഭീര നടൻ തന്നെയാണ്. മമ്മൂട്ടി ഡൈഹാർഡ് ഫാനായ ഞാൻ പോലും പറയുന്നത് മോഹൻലാൽ നമുക്ക് അത്ര ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് കൂടുതലിഷ്ടം mammookkaയെ ആണ് എന്നുള്ളത് കാര്യം മാത്രമാണ്. അതായത് mammookkaയോടാണ് നമുക്ക് ആദ്യമായി കൂടുതൽ ആരാധന തോന്നിയത്. അതിൽ തന്നെ നമ്മൾ ഉറച്ചു നിന്നു എന്നല്ലാതെ ലാലേട്ടനെ ഒരിക്കലും ചെറുതായി നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ കാണുകയാണെങ്കിൽ വേറെ മാനസിക രോഗം വല്ലതും ഉണ്ടാവണം. അപ്പോൾ ഗംഭീര നടൻ തന്നെയാണ് അദ്ദേഹം തിരിച്ചു വന്നിരിക്കും. പക്ഷേ ഈ കുറച്ച് കാലഘട്ട കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പല സിനിമകൾ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിലെ അപാകതകൾ കുറേ വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹം ഈ ബോട്ടോക്സിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഓഡിയനിലൂടെ ആ ചെയ്ത് ചെയ്തതോടുകൂടി അദ്ദേഹത്തിൻ്റെ മുഖത്തെ പേശികളുടെ ചലനം കാര്യം മുഖം മുഖം കൊണ്ടുള്ള എക്സ്പ്രഷൻസാണല്ലോ അദ്ദേഹത്തിന് കൂടുതൽ വരുന്നത്. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നത് നമുക്ക് അദ്ദേഹത്തിൻ്റെ മുഖം കൊണ്ടുള്ള എക്സ്പ്രഷൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരം കൊണ്ടുള്ള അനാസ അനാസമായി അഭിനയിക്കുന്നതും ഫ്ലെക്സിബിളാണ്. വളരെ ഫ്ലെക്സിബിളായിട്ടൊരു നടൻ. ഇതുപോലൊരു നടൻ ശരിക്കും പറയുകയാണെങ്കിൽ മോഹൻലാലിനെ പോലൊരു നടൻ ഇന്ത്യയിലില്ല, ലോകത്തിൽ തന്നെയില്ല. അത്രയും ഗംഭീര നടനാണ്. അതൊക്കെ നമുക്കറിയാവുന്ന സംഭവമാണ്. കാരണം നമുക്ക് അദ്ദേഹത്തിൻ്റെ പഴയ സിനിമകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്ത് ഗംഭീര പെർഫോമൻസാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാലഘട്ടത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീര സിനിമകളാണ്. പിന്നീടാണ് പിന്നെ ഒരു ആക്ഷൻ സിനിമകളിലേക്ക് വന്നപ്പോഴാണ് ഷാജി കൈലാസിൻ്റെയൊക്കെ ആക്ഷൻ സിനിമകളിലേക്ക് വന്നതോട് സിനിമകൾ വിജയിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ശൈലിയിലേക്ക് അദ്ദേഹം ഫുള്ളായിട്ട് കടന്നു വന്നു. പിന്നെ അങ്ങനത്തെ സിനിമകൾ മാത്രമേ. പക്ഷേ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം കിലുക്കം, തെന്മാവും കൊമ്പത്ത്, അതുപോലെ അതിന് മുമ്പ് ഇറങ്ങി ഇറങ്ങിയിട്ടുള്ള മഴ പെയ്യ എന്താ പറയുക വരവേൽപ്പ്, അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇല്ലേ, താളവട്ടം, അങ്ങനെയുള്ള സിനിമകളൊക്കെ അതിലൊക്കെയുള്ള അഭിനയം, ദശരഥം, അതുപോലെ തന്നെ ആ സമയത്ത് ആ കാലഘട്ടത്തിൽ വന്ന താഴ്വാരം പോലെയുള്ള സിനിമകളും അതൊക്കെ പറയാൻ വാക്കുകളില്ലാത്ത സിനിമകളാണ് അതൊക്കെ. അതിലൊക്കെ അഭിനയവും കാര്യങ്ങളൊക്കെ. ഇപ്പം അദ്ദേഹത്തിന് പറഞ്ഞ പോലെ തന്നെ ഈ പല്ല് പല്ല് സെറ്റ് പല്ല് വെച്ചിട്ടുണ്ടോയെന്ന് സംശയമുണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ. അപ്പം നമുക്ക് വായയുടെ അടുത്ത് കാണും, നേരെന്ന സിനിമയിലൊക്കെ വായ അടുത്ത് കാണിക്കുന്ന സമയത്ത് നമുക്കത് നമുക്ക് ഈ mammookkaയുടെ ലാലേട്ടൻ്റെ അവരൊക്കെ വരുന്ന എന്തെങ്കിലും കുഴപ്പങ്ങൾ അത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. mammookkaക്കൊക്കെ പല്ലൊക്കെ ഇപ്പോഴും ആൾ വലിയ രീതിയിൽ തന്നെ ആൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പല്ലിനൊന്നും അപാകത നമുക്ക് കാണാൻ സാധിക്കാറില്ല. പല്ല് വായ വായൊക്കെ ആയിട്ട് അടുത്ത് ഉള്ള ഷോട്ടുകളൊക്കെ ഷാജി കൈലാസൊക്കെ അത് കിങ് എന്ന സിനിമയിലൊക്കെ ഇങ്ങനെ വായയിൽ കൊണ്ടുവന്നാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ പല്ലിൻ്റെ പല്ല് വരെ അറിയാം, അദ്ദേഹത്തിൻ്റെ വിരലുകളറിയാം. അദ്ദേഹം അദ്ദേഹത്തിന് മാത്രമല്ല മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും വിരലുകൾ, കൈവിരലും കാൽവിരലും ഒക്കെ നമുക്കറിയാം. മമ്മൂക്കയുടെ ഒക്കെ കാലിൻ്റെ വിരൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരു തള്ളവിരലിൻ്റെ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ട് അങ്ങനെ ഒരു വളവ് പോലെയാണ്. അങ്ങനെ പണ്ടൊക്കെ നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഷൂ ഇട്ടിട്ട് ഇങ്ങനെ സ്ഥിരമായി ഷൂവിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് വളഞ്ഞതാണെന്ന് വിചാരിക്കും. അങ്ങനെ വളഞ്ഞതാണ്. അപ്പം ലാലേട്ടനെ ആണെങ്കിലും കൈ ഒരു ചെറിയ ഇങ്ങനെ ഒരു ഒരു വളവൊക്കെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്കെല്ലാം അറിയാം, നഖങ്ങൾ പോലും അവരെ നമുക്കറിയാം. അപ്പോൾ അത്ര സൂക്ഷ്മമായിട്ട് സിനിമ സംവിധായകൻ സംവിധായകന്മാർ അതൊക്കെ എടുത്ത് കാണിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്കതൊക്കെ അറിയാൻ സാധിക്കും. അപ്പം മോഹൻലാലിൻ്റെ മുഖത്തിൻ്റെ പേശികളിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വായ തുറക്കുമ്പോൾ പല്ലിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ, അതായത് മുടിയുടെ വിഗിൻ്റെ പ്രശ്നങ്ങളും അതൊക്കെയാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ പഴയ ആ സൗന്ദര്യം, ആ അഭിനയത്തിൽ വരുന്ന അഭിനയം മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സൗന്ദര്യവും കാര്യങ്ങളൊക്കെ ഇതിന് വലിയ പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് മോഹൻലാൽ ഫാൻസിന് അദ്ദേഹം കാണിക്കുന്ന കോമഡി വളരെ ഇഷ്ടപ്പെടും എങ്കിലും മറ്റുള്ളവർക്ക് അത് അരോചകമായി തോന്നാറുണ്ട്. ബ്രോഡാഡി എന്ന പോലെ സിനിമകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കോമഡി കാണുമ്പോൾ നമുക്ക് പിരി വെട്ടുന്ന സംഭവമാണ്. പിന്നെ മമ്മൂക്ക ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സിനിമയും ചെയ്യും തോറും മമ്മൂക്കയെ നമുക്ക് കൂടുതൽ ഇഷ്ടമാണ് ചെയ്യുന്നത്. ഞാനൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഏറ്റവും നല്ല സിനിമകളിൽ മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമകളായുള്ള തനിയാവർത്തനായാലും അമരായാലും വടക്കൻ വീരഗാഥയായാലും വിധേയനായാലും ഇങ്ങനെയുള്ള സിനിമകളൊക്കെ മമ്മൂക്ക ഇപ്പോൾ ചെയ്താൽ പണ്ടത്തെക്കാൾ സൂപ്പറാവുന്നു. കാരണം അദ്ദേഹത്തിന് കുറേ കുഴപ്പങ്ങളുണ്ടായിരുന്നു പണ്ടൊക്കെ, അതൊക്കെ അദ്ദേഹം പരിഹരിച്ചു. കുറേ കുഴപ്പം നമ്മൾ പണ്ടത്തെ സിനിമകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കന്ന് തോന്നിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹത്തിന് പഴയ സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ കുറേ അപാകതകളുണ്ട്. എന്നാൽ ലാലേട്ടൻ്റെ പഴയ സിനിമകൾ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, മോഹൻലാലിൻ്റെ പഴയ സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ അപാകതകളൊന്നുമില്ല. പക്ഷെ മമ്മൂക്കയുടെ പഴയ സിനിമകൾ ഭയങ്കര ബോറായുള്ള കുറേ സിനിമകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആൾ പെർഫെക്റ്റായി. ഇപ്പോൾ അദ്ദേഹത്തിന് അതാണ് അദ്ദേഹം പറ പറയാറുള്ളത്, തേച്ച് മിനുക്കി തേച്ച് മിനുക്കി എടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം പെർഫെക്റ്റായി. അദ്ദേഹത്തിൻ്റെ കുറേ ഡ്രോബാക്സ് ഈ പറഞ്ഞ പോലെ സിനിമ മറ്റുള്ളവർക്ക് കോമഡി മിമിക്രി ആർട്ടിസ്റ്റുകൾ കാണിക്കുന്ന പോലെ കൈ കൊണ്ട് കുത്തുന്ന സംഭവങ്ങളും അതുപോലെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവർ കളിയാക്കാൻ പറയാറുള്ളത് മുഖം കൊണ്ട് കുറച്ച് ആക്ഷൻ കുറച്ച് കൂടുതലായിരുന്നു ആൾക്ക്. ഇപ്പോൾ ബസ് ഡ്രൈവർ എന്ന് പറഞ്ഞ സിനിമയിലെ അല്ല കണ്ടക്ടർ എന്ന് പറഞ്ഞ സിനിമയിൽ അദ്ദേഹം ബസ് ഓടിക്കുമ്പോൾ മുഖം ഇങ്ങനെ പിടിക്കുന്ന സംഭവങ്ങളൊക്കെ അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ ഓവർ ഇത്.
മുഖഭാവങ്ങൾ, അതൊക്കെ ആളിപ്പോൾ അങ്ങനെ ചെയ്യില്ല. കുറേ മുഖം കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ വെറുതെ ആവശ്യമില്ലാണ്ട് ഇടി ആക്ഷൻസ് ചെയ്യുമ്പോഴൊക്കെ മുഖം കൊണ്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആൾ മാറ്റി. ആളാണ് ആൾ ആൾ പറയാറുണ്ട്, പല ഇൻ്റർവ്യൂസിലും പറയാറുണ്ട്, ഞാൻ പഴയ സിനിമകൾ എനിക്ക് കാണുമ്പോൾ അയ്യോ ഇത് മോശമായിരുന്നു, ഞാൻ ഇതിനേക്കാൾ നന്നാക്കുമായിരുന്നു ഇപ്പോൾ എന്നൊക്കെ. അപ്പോൾ സ്വയം തേച്ച് തേച്ച് മിനുക്കിയ വ്യക്തിയാണ് മമ്മൂക്ക. അതുകൊണ്ടാണ് ഇപ്പോൾ നല്ല സിനിമകൾ വരുന്നത്. പക്ഷേ അത് ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ലാലേട്ടന് ഇനി നല്ല കാലം വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആശംസ നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.